Praise the Lord. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഹല്ലേലൂയാ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞേ. എല്ലാവർക്കും സന്തോഷാണോ? എല്ലാ വർഷത്തിലും ഇങ്ങനെ വന്ന് നമ്മുടെ കുടുംബത്തെ കാണുവാൻ കർത്താവ് തരുന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് നമ്മൾ കർത്താവിനെ സ്തുതിക്കുകയാണ്. നമ്മുടെ കർത്താവ് എത്രയോ നല്ലവനാണ്, നമ്മുടെ കർത്താവ് എത്രയോ വിശ്വസ്തനാണ്, അവിടുത്തെ കാരുണ്യം എത്രയോ വലുതാണ്. Praise the Lord. കർത്താവ് നല്ലവനല്ലേ? ഏത് സാഹചര്യത്തിലും കർത്താവ് നല്ലവനല്ലേ? എന്തൊക്കെ കൊടിയ സഹനമാവട്ടെ, തകർച്ചയാവട്ടെ, ദുരിതമാകട്ടെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സാഹചര്യത്തിലും നമ്മെ തെരഞ്ഞെടുത്ത നമ്മുടെ കർത്താവ് നല്ലവനും വിശ്വസ്തനുമാണ്. Almighty, all sufficient, El Shaddai, സർവശക്തനായ ദൈവം, സകലത്തിനും മതിയായ ദൈവം, സർവാധിപനായ ദൈവം, അവനത്രേ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. കർത്താവിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൽ എൻ്റെ പ്രിയ കുടുംബമേ, എല്ലാ വർഷവും സ്വർഗത്തിലെ ദൈവം നമ്മുടെ ഏകരക്ഷകനും ഏക കർത്താവുമായ യേശു ക്രിസ്തു ഈ കൂടിവരവനായി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയാണ്. നമ്മളാരും തന്നെ വഴിതെറ്റി ഇവിടെ വന്ന് കയറിയതല്ല, കർത്താവ് നമ്മളെ കൊണ്ടുവന്നതാണ്. വിശ്വസിക്കുന്നുണ്ടോ? <laughs> ആരെങ്കിലും വഴിതെറ്റി വന്നതാണോ? ആരും വഴിതെറ്റി വന്നതല്ല, അവിചാരിതമായി വന്നതല്ല. പ്രിയപ്പെട്ടവരെ, ഇത് പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതിയാണ്. ഈ കൂട്ടായ്മ കർത്താവിൻ്റെ മനസ്സാണ്, ഇത് കർത്താവിൻ്റെ ഹിതമാണ്, ഇത് കർത്താവിൻ്റെ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രാർത്ഥനയോടെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം.
യൂദാശ്ലീഹ ലേഖനം 1-ാം അധ്യായം 20-ാം വചനത്തിൽ കർത്താവിൻ്റെ പരിശുദ്ധ വചനം പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ
അഭിവൃദ്ധി പ്രാപിക്കുവിൻ.
അഭിവൃദ്ധി പ്രാപിക്കുക. ശ്രദ്ധിക്കണം, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വളർച്ച വേണമെങ്കിൽ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വളർച്ച വേണമെങ്കിൽ, കർത്താവിനോട് കൂടെയുള്ള ഈ വിശ്വാസ യാത്രയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു വളർച്ച വേണമെങ്കിൽ കർത്താവിൻ്റെ കൃപാദാനങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളിലെല്ലാം നമുക്കൊരു വളർച്ച വേണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. എല്ലാവരും പറഞ്ഞേ, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. പറഞ്ഞേ,
പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക.
ആത്മീയ വളർച്ചയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് എന്ത്? മനസ്സിലായവരോടൊക്കെ പറഞ്ഞ് എന്താണ്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. Pray in the Holy Spirit. വചനം പറയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ആത്മീയ ജീവിതത്തിൽ വളർച്ച പ്രാപിക്കണം, വിശ്വാസ ജീവിതത്തിൽ വളരണം, ദൈവകൃപയിൽ വളരണം, പരിശുദ്ധാത്മ അഭിഷേകത്തിൽ വളരണം, ദൈവശക്തിയിൽ വളരണം, ആത്മശക്തിയിൽ വളരണം, ആത്മാവിൻ്റെ വരദാന ഫലങ്ങളിൽ വളരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വളർച്ച നമുക്ക് സംഭവിക്കണമെങ്കിൽ കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, കർത്താവ് തെരഞ്ഞെടുത്ത ഓരോ വ്യക്തിയും ഓരോ ദൈവ പൈതലും പരിശുദ്ധാത്മാവിൽ എല്ലാ ദിനവും പ്രാർത്ഥിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ ശ്രദ്ധിക്കണം. പരിശുദ്ധാത്മാവിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവിൽ നമ്മൾ ആരാധിക്കുന്നു, ആത്മാവിൽ നമ്മൾ പാടുന്നു, ആത്മാവിൽ വചനം വായിക്കുന്നു, പരിശുദ്ധാത്മാവിൽ വചനം ധ്യാനിക്കുന്നു, ആത്മാവിൽ വചനം ഭക്ഷിക്കുന്നു, പരിശുദ്ധാത്മാവിൽ നമ്മൾ ദൈവരാജ്യത്തിൻ്റെ വേലകൾ ചെയ്യുന്നു. എല്ലാം ആത്മാവിലൂടെ പരിശുദ്ധാത്മാവ് വഴി നമ്മളെല്ലാം നിർവഹിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വചനം പഠിപ്പിക്കുകയാണ്, നമുക്ക് വലിയ ആത്മീയ വളർച്ചയുണ്ടാകുന്നു.
ഹല്ലേലൂയ.
നമുക്ക് എന്താണ് ഉണ്ടാകുന്നത്? ഇന്ന് പലപ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ഒരു വളർച്ചയിലേക്ക് നമ്മൾ വരാൻ പറ്റുന്നില്ല. കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ആത്മീയ പുരോഗതിയിലേക്ക്, ഒരു ആത്മീയ വളർച്ചയിലേക്ക്, ആത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ നിറവിലേക്ക് നമുക്ക് ഉയരുവാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ പലപ്പോഴും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ആത്മാവിലുള്ള പ്രാർത്ഥന, ആത്മാവിലുള്ള ആരാധന, ആത്മാവിലുള്ള ശുശ്രൂഷകള്, നമ്മളിതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മളെല്ലാ ദിവസവും അല്പസമയം ഭാഷാപരത്തിൽ, ഗിഫ്റ്റ് ഓഫ് ടാങ്സിൽ, അന്യഭാഷകളിൽ, പുതുഭാഷകളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വചനം പഠിപ്പിക്കുകയാണ്, നമ്മുടെ ആത്മീയ ജീവിതത്തിന് പുരോഗതി ഉണ്ടാകും. Praise the Lord.
Praise the Lord.
Hallelujah.